sadya എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ട്രിവാൻഡ്രം സദ്യയാണ് ഞാൻ കഴിച്ചിട്ടുള്ളതിൽ വെച്ച് ഇപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട sadya. സത്യം പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് ഇങ്ങോട്ട് വരുന്ന സമയത്ത് എനിക്ക് ഇവിടുത്തെ sadya ഒട്ടും ദഹിക്കില്ലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ വീട് മലപ്പുറമാണ്. അവിടുത്തെ കറികളുടെ ടേസ്റ്റോ അല്ലെങ്കിൽ അവിടുത്തെ കറികളുടെ ഒരു ശൈലിയോ ഒന്നും തന്നെയല്ല ഇങ്ങോട്ട്. ഇവിടെ വേറെ തന്നെ ഒരു രീതിയാണ്. സത്യം പറഞ്ഞാൽ sadya കഴിക്കുന്ന ഒരു രീതി ട്രിവാൻഡ്രംകാരെ കണ്ട് തന്നെ പഠിക്കണം. ഇപ്പോൾ മലപ്പുറത്താണെങ്കിൽ നമ്മൾ ചോറ്, സാമ്പാർ, അവിയൽ, മീൻസ് എല്ലാ കറികളും ആദ്യം തന്നെ വിളമ്പും. ലാസ്റ്റ് മോരും രസവും മാത്രമേ പിന്നെ രണ്ടാമത്തെ ട്രിപ്പിൽ വന്ന് തരുള്ളൂ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ആദ്യം തന്നെ അവർ ഉപ്പ്, വറുത്തുപ്പേരി, ശർക്കരപ്പേരി, പപ്പടം, പിന്നെ മറ്റേ ഇവരുടെ സ്പെഷ്യൽ സാധനം നാരങ്ങ, ഇഞ്ചി, അച്ചാർ. ഇതിവിടെ ഏത് കടയിൽ പോയാലും നമ്മൾ sadya കഴിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന സാധനങ്ങളാണ് കേട്ടോ. പിന്നെ കുറേ ഐറ്റംസ് കറിയുണ്ട്. മറ്റേ കൂട്ടുകറി, പച്ചടി തന്നെ രണ്ട് വിധം, പൈനാപ്പിൾ പച്ചടി, കിച്ചടികൾ. പിന്നെ ഇവിടെ മെഴുക്ക് പുരട്ടിയും തോരനും രണ്ട് സെപ്പറേറ്റ് ആയിട്ടുണ്ടാവും. നമുക്ക് നമ്മുടെ നാട്ടിലേക്ക് എല്ലാം ഉപ്പേരിയാണ്. നമുക്കങ്ങനെ രണ്ടായിട്ടുള്ള വേർതിരിവൊന്നുമില്ല. സത്യം പറഞ്ഞാൽ ഇവിടെ വന്നതിന് ശേഷമാണ് ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് തന്നെ ഞാൻ അറിഞ്ഞത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ആദ്യം കുറച്ച് ചോറിടും, എന്നിട്ട് അതിലേക്ക് പരിപ്പും നല്ല നെയ്യും കൂടെ ഒഴിക്കും. അതാണ് ഇവരുടെ ഫസ്റ്റ് സ്റ്റെപ്പ്. അത് നമ്മൾ കഴിച്ച് കഴിഞ്ഞ് ഏകദേശം എല്ലാ കറികളും കൂട്ടി കഴിച്ച്, അതായത് ആ പപ്പടം അതിലേക്ക് പൊടിച്ചിട്ടിട്ട് അങ്ങോട്ട് കഴിക്കണം. ആ വാവ്, എന്തൊരു ടേസ്റ്റാണെന്നറിയോ. അത് കഴിയുമ്പോൾ പിന്നെ അടുത്ത ട്രിപ്പിൽ അവർ സാമ്പാറും കൊണ്ടുവരും. ഇപ്പോൾ എൻ്റെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മല്ലി വറുത്തരച്ച് തേങ്ങ ഇട്ടിട്ടുള്ള സാമ്പാറാണ്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. സാമ്പാറിൽ ഇവർ തേങ്ങ അരയ്ക്കാറേ ഇല്ല. എനിക്ക് തോന്നുന്നു ഇവർ തേങ്ങ അരയ്ക്കാത്ത കറികളിൽ ഒന്ന് സാമ്പാറാണെന്ന്. ആദ്യം എനിക്ക് കഴിക്കാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ കഴിച്ച് കഴിച്ച് ഞാനതിനെ ഇഷ്ടപ്പെടുന്നു. എല്ലാം അങ്ങനെയാണല്ലോ, നമ്മൾ പൊരുത്തപ്പെട്ട് വരികയല്ലേ ചെയ്യുക കുറേ പ്രാവശ്യം കഴിക്കുമ്പോൾ. പിന്നെ സാമ്പാർ വരും. ഈ സാമ്പാർ കൂട്ടി ആ കറികളെല്ലാം കഴിച്ചതിന് ശേഷം പിന്നെ അടുത്ത കറി വരുന്നതല്ല, ഇവിടെ അടുത്തത് പായസമാണ്. അതും മൂന്ന് ടൈപ്പ് പായസം ഉണ്ടാവും. പായസത്തിൻ്റെ കൂടെ ബോളി ഉണ്ടാവും. ആദ്യം കടല കടലപ്പായസമോ അല്ലെങ്കിൽ അടപ്രഥമനോ അങ്ങനെ ഏതോ ആണ് തരിക. ഞാൻ എന്തായാലും അട മാത്രമേ കഴിക്കാറുള്ളൂ, എനിക്ക് വേറെ പായസങ്ങളധികം ഇഷ്ടമല്ല. അപ്പോൾ ആ അടപ്രഥമൻ ആ നമുക്ക് തന്നിട്ടുള്ള പഴവും പപ്പടം കൂടെ കൂട്ടി കഴിക്കണം. സത്യം പറഞ്ഞാൽ എൻ്റെ അടുത്ത് പപ്പടം ഒരു ചെറിയ കഷ്ണമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ അതും കൂടെ കൂട്ടി മിക്സ് ചെയ്തങ്ങ് കഴിച്ചു. എൻ്റെ പൊന്നോ, എന്തൊരു ടേസ്റ്റായിരുന്നു എന്നറിയാം. സത്യം പറഞ്ഞാൽ നല്ല അടപ്രഥമനായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ കടലപ്പായസം ഉണ്ടായിരുന്നു, പക്ഷെ ഞാനത് കഴിച്ചില്ല. പിന്നെ നമ്മളെ ബോളിയിടും. ബോളീൻ്റെ മുകളിൽ കുറച്ച് പാൽപ്പായസം, ഇത് സേമിയ പായസമാണ് കേട്ടോ. സേമിയ പായസം കൂടെ കഴിച്ചു. ഭയങ്കര മധുരമായിരുന്നു, അതുകൊണ്ട് ഞാൻ അധികം കഴിക്കാൻ നിന്നില്ല. ലാസ്റ്റ് ജസ്റ്റ് taste ചെയ്തിട്ട് അങ്ങനെ മാറ്റി വെച്ചു. സത്യം പറഞ്ഞാൽ ഞാനങ്ങനെ food വേസ്റ്റ് ചെയ്യുന്ന ഒരാളല്ല, പക്ഷേ ഇതിന് ഭയങ്കര മധുരം, എന്നെക്കൊണ്ട് കഴിക്കാൻ പറ്റിയില്ല.
ഇതും കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചിലപ്പോൾ നമ്മൾ ചോറ് മാറ്റി വെച്ചതുണ്ടാവും, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ചോറിട്ട് തരും. ചോറിട്ടിട്ട് പുളിശ്ശേരി, രസം, നല്ല പച്ചമോര്, ഇത് മൂന്നും കൂടെ ഇത് മൂന്നും കൊണ്ടുതരും. സത്യം പറഞ്ഞാൽ എനിക്കിഷ്ടം ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ട് പിടുത്തം പിടിക്കാനാണ്. എന്തായാലും കിഡിലൻ സദ്യയായിരുന്നു. അപ്പോൾ ഈ സദ്യയുടെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രം നമ്മുടെ കഴക്കൂട്ടത്ത് ഇൻഫോസിസിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള അഗ്രഹാർ.